നമസ്കാരം. താമരശ്ശേരിയിൽ നിന്ന് അജ്ഞാത സംഘം തട്ടിക്കൊണ്ടുപോയ മൊബൈൽ ഷോപ്പ് ഉടമയായ യുവാവിനെ കണ്ടെത്തി. കോഴിക്കോട് ചെറുവറ്റ സ്വദേശി ഹർഷാദിനെ വയനാട് വൈത്തിരിയിൽ നിന്നാണ് കണ്ടെത്തിയത്. തട്ടിക്കൊണ്ടുപോയ സംഘം വൈത്തിരിയിൽ ഒരു ബൈക്ക് കടയ്ക്ക് സമീപം യുവാവിനെ ഇറക്കി വിടുകയായിരുന്നു. ഇന്നലെ രാത്രി 8:45ഓടെയാണ് harshad പിതാവിന്റെ ഫോണിലേക്ക് വിളിച്ചത്. വൈത്തിരിയിൽ ഇറക്കി വിട്ടെന്ന് പിതാവിനെ harshad ഫോണിലൂടെ അറിയിക്കുകയായിരുന്നു. കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നില്ല. സമീപത്തെ കടയിൽ കയറി ഫോൺ വാങ്ങിയാണ് harshad വിളിച്ചതെന്നും പിന്നാലെ അടിവാരത്തേക്ക് ബസ്സിൽ യാത്ര തിരിക്കുകയായിരുന്നുവെന്നും ബന്ധുക്കൾ പറഞ്ഞു. harshad വിളിച്ച വിവരം ബന്ധുക്കൾ പോലീസിനെ അറിയിച്ചു. തുടർന്ന് ഹർഷാദിനെ കൂട്ടാനായി താമരശ്ശേരി പോലീസ് അടിവാരത്തേക്ക് പോയി. രാത്രി 10:15ഓടെ ഹർഷാദിനെ താമരശ്ശേരിയിലെത്തിച്ചു. ഹർഷാദിനെ തട്ടിക്കൊണ്ടുപോയെന്ന പരാതിയിൽ ഇന്നലെ വൈകിട്ടോടെയാണ് പോലീസ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചത്. താമരശ്ശേരി DYSP പ്രമോദിന്റെ നേതൃത്വത്തിലുള്ള സംഘം കേസ് അന്വേഷിച്ച് വരുന്നതിനിടയിലാണ് ഹർഷാദിനെ തട്ടിക്കൊണ്ടുപോയവർ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞത്. താമരശ്ശേരി, കാക്കൂർ, കൊടുവള്ളി, മുക്കം എന്നീ സ്റ്റേഷനുകളിലെ CIമാരും 11 പോലീസുകാരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മൂഴിക്കൽ സ്വദേശി ഹർഷാദിനെ തട്ടിക്കൊണ്ടുപോയത്. താമരശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും തട്ടിക്കൊണ്ടുപോയ ഹർഷാദിനെ ഇന്നലെ വൈകുന്നേരം വരെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. സാമ്പത്തിക ഇടപാടിനെ തുടർന്നാണ് ഹർഷാദിനെ തട്ടിക്കൊണ്ടുപോയതെന്ന സൂചനകളും ഉണ്ടായിരുന്നു. ഇയാളുടെ കാറും കണ്ടെത്തിയിരുന്നു. കാറിന്റെ മുൻ ഗ്ലാസ് തകർത്ത നിലയിലായിരുന്നു. കാർ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. തന്നെ തട്ടിക്കൊണ്ടുപോയെന്നും വിട്ടയക്കാൻ 10 ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടതെന്നും harshad തന്നെയാണ് ആദ്യം ഫോണിൽ വിളിച്ചറിയിച്ചത്. തൊട്ടു പിന്നാലെ മറ്റൊരാൾ കൂടി ഫോണിൽ സംസാരിച്ചു. 10 ലക്ഷം നൽകണമെന്നതായിരുന്നു ഇയാളുടെ ആവശ്യം. ഹർഷാദിന്റെ വിശദമൊഴി എടുത്തു വരികയാണ്. സംഭവത്തിൽ നേരത്തെ യുവാവിന്റെ കുടുംബം പോലീസിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയിരുന്നു. ആരോപണം ഉയർന്നതിന് പിന്നാലെയാണ് പോലീസ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മൂഴിക്കൽ സ്വദേശി ഹർഷാദിനെ തട്ടിക്കൊണ്ടുപോയത്. 2 ദിവസം കഴിഞ്ഞിട്ടും പരാതിയിൽ നടപടിയെടുത്തില്ല എന്നതായിരുന്നു കുടുംബത്തിന്റെ ആരോപണം. മൊബൈൽ ഷോപ്പ് ഉടമയാണ് harshad. സാമ്പത്തിക ഇടപാടിനെ തുടർന്നാണ് ഹർഷാദിനെ തട്ടിക്കൊണ്ടുപോയതെന്ന സൂചനകളും വരുന്നു. ആരോ വിളിച്ചതിനെ തുടർന്നാണ് harshad വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയതെന്നാണ് ഭാര്യ പറയുന്നത്. സാമ്പത്തിക ഇടപാടുകളൊന്നും ഉള്ളതായി അറിയില്ലെന്ന് കുടുംബവും പറഞ്ഞു.